ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. ബാലവികാസ് അപൂർവമായ ഒരു അനുഗ്രഹം. ചിത്രം ഈശ്വരനാണ്, പക്ഷേ ഈശ്വരൻ ചിത്രമല്ല. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ഈ പ്രഖ്യാപനം എത്ര സത്യമാണെന്ന് ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങളുടെ അനുഭവമാണ്. തൻ്റെ ഭക്തന്മാരുടെ സംഭാഷണം ശ്രവിക്കുന്നതും തൻ്റെ ചിത്രത്തിൽ നോക്കി അവർ സംവദിക്കുന്നതും തനിക്ക് ഇഷ്ടമാണെന്ന് ഭഗവാൻ അരുളിയിട്ടുണ്ട്. അതിൻ പ്രകാരം സ്വാമിയുടെ ചിത്രത്തിൽ നോക്കി സംസാരിക്കുന്നത് എൻ്റെ പതിവാണ്. മറ്റാരോടും വെളിപ്പെടാത്താൻ വെളിപ്പെടുത്തുവാൻ ആവാത്ത എല്ലാ കാര്യങ്ങളും ഞാൻ സ്വാമിയോട് പറയും. സ്വാമി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ദിവസേന കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നതും എൻ്റെ പതിവാണ്. എന്തെന്നാൽ നമ്മുടെ നേരെ വരുന്ന എല്ലാ ജീവിത അനുഭവങ്ങളും സ്വാമിയുടെ സങ്കല്പവും പദ്ധതിയുമാണെന്ന് സ്വാമി അരുളിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വൃന്ദാവനത്തിൽ വെച്ച് നടത്തിയ ബാലവികാസിന്റെ രജത ജൂബിലിയിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അത് വളരെ ഹൃദയസ്പർശിയായ ഒരു അനുഭവമായിരുന്നു. സ്വാമിയുടെ അളവറ്റ പ്രേമത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവാഹം തന്നെ ആയിരുന്നു അവിടെ കണ്ടത്. വൃന്ദാവനത്തിലെ സ്നേഹധാര എന്ന് എൻ്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയ ശേഷം ഭഗവാന്റെ പടത്തിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് ഇരുപത്തഞ്ച് വർഷത്തിനു ശേഷം ആദ്യമായി ഞാൻ മലയാളത്തിലൊരു അനുഭവ കഥ എഴുതി. സ്വാമിയുടെ പടത്തിൽ നോക്കിക്കൊണ്ട് ഞാൻ വീണ്ടും അപേക്ഷിച്ചു, സ്വാമി, ബാലവികാസ് കൂടാതെ സ്വാമിയുടെ മഹിമ പ്രചരിപ്പിക്കുവാൻ സാഹിത്യരചന എൻ്റെ സേവനമാർഗം ആണെങ്കിൽ എനിക്ക് ഒരു അടയാളം നൽകണം. അടുത്ത ദിവസം തന്നെ പുട്ടപ്പർത്തിയിൽ സ്ഥിരതാമസമാക്കി അവിടെ സേവ ചെയ്യുന്ന എൻ്റെ മകളുടെ ഒരു കത്ത് വന്നു. അതിൽ അവൾ എഴുതിയത് ഇപ്രകാരമാണ്: അമ്മേ, സ്വാമി എനിക്ക് സ്വപ്നദർശനം നൽകി ഒരു പേന സമ്മാനിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ പേന നിനക്കുള്ളതല്ല, നിന്റെ അമ്മയ്ക്കുള്ളതാണ്. ഞാൻ നൽകി എന്ന് പ്രത്യേകം പറയുക, അമ്മയോട് അറിയിക്കൂ. എൻ്റെ ആ ലേഖനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് സെപ്റ്റംബറിലെ മലയാളം സനാതന സാരഥിയിൽ അച്ചടിച്ചു വന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ സ്വപ്ന ദർശനങ്ങളിലൂടെ മാർഗം നൽകി നൽകി സ്വാമി സമ്മാനിച്ച ആ പേന ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നിരവധി ലേഖനങ്ങൾ എഴുതുവാനും വിവർത്തനം ചെയ്യുവാനും സ്വാമി എന്നെ നയിച്ചുകൊണ്ടേയിരിക്കുന്നു. പന്ത്രണ്ടിലധികം സായി സാഹിത്യകൃതികൾ ഞാൻ വിവർത്തനം ചെയ്തത് സ്വാമിയുടെ കാരുണ്യം കൊണ്ട് ശ്രീ സത്യസായി സേവാ സംഘടന കേരള പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
ബാലവികാസ് ജീവിത പ്രശ്നങ്ങൾക്കുള്ള ഒറ്റമൂലി. സ്വാമി ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വയം തുടങ്ങുകയും പഠിപ്പിക്കുകയും ചെയ്ത സ്വാമിയുടെ സങ്കല്പമായ ബാലവികാസ് തുടങ്ങുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ദുർഗാപൂരിൽ വെച്ച് എനിക്ക് അനുഗ്രഹം സിദ്ധിച്ചു. ഈശ്വരന്റെ ദിവ്യ പൂങ്കാവനത്തിലെ പൂമൊട്ടുകളാണ് ഓരോ ബാലവികാസ് വിദ്യാർത്ഥിയും. ഭൗതിക വിദ്യയുടെ ഒപ്പം ആത്മവിദ്യ കൂടി സ്വായത്തമാക്കി നാളത്തെ ഈ പൗരന്മാർ ബാലവികാസിലൂടെ ലോകവികാസം നടപ്പിലാക്കണമെന്നാണ് സായി സങ്കല്പം. ആ വജ്രസങ്കല്പം നടപ്പിലാക്കുവാൻ ബാലവികാസ് പദ്ധതിയിൽ പങ്കു പങ്കാളികളാകുന്ന ഓരോരുത്തർക്കും സ്വാമിയുടെ അനുഗ്രഹം തീർച്ചയായും ലഭിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ദുർഗാപൂരിൽ ആരംഭിച്ച ബാലവികാസ് ക്ലാസുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തിരുവനന്തപുരത്ത് ഞാൻ തുടരുകയുണ്ടായി. പിന്നീട് രണ്ടായിരത്തി ഒൻപത് വരെ മുപ്പത്തൊന്ന് വർഷം ഒരു മുടക്കവും വരുത്താതെ നടത്തുവാൻ സ്വാമിയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് എനിക്ക് സാധിച്ചത്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ പുട്ടപ്പർത്തിയിൽ താമസമാക്കിയപ്പോഴും കേരള സമാജത്തിലും ക്ലാസുകൾ ഞാൻ എടുത്തിരുന്നു. ജീവിതമെന്നാൽ വെല്ലുവിളികളുടെ ഒരു ഘോഷയാത്രയാണ്. പക്ഷേ അവയെ ധൈര്യപൂർവ്വം നേരിടുവാനാണ് സ്വാമി നമ്മെ ഉപദേശിക്കുന്നത്. ഒരു വെല്ലുവിളി നേരിടുമ്പോൾ അവയെ നേരിടുവാൻ നമുക്ക് ആയുധങ്ങൾ ഉണ്ടായിരിക്കണം. എൻ്റെ ആയുധങ്ങൾ ബാലവികാസും ഇ എച്ച് വി ക്ലാസുകളും ആയിരുന്നു. എത്ര വലിയ വിഷമം തോന്നുന്ന അവസ്ഥയിലും ബാലവികാസ് കുട്ടികളുടെ നിഷ്കളങ്കമായ സ്നേഹവും എന്നിലുള്ള വിശ്വാസവും എനിക്ക് ശക്തി പകർന്നു. കാഴ്ചയില്ലാത്ത കുട്ടികൾക്കും അംഗവൈകല്യം കൊണ്ട് കഷ്ടപ്പെടുന്ന കുട്ടികൾക്കും കഥകൾ പറഞ്ഞും പഠിപ്പിച്ചും ഭജന പാടിയും സന്തോഷം നൽകുമ്പോൾ ആ സേവനം എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മറികടക്കുവാൻ എന്നെ സഹായിച്ചു. ജീവിതം നിസ്വാർത്ഥമായ സേവനം കൊണ്ട് സാർത്ഥകമാക്കുവാൻ എന്നെ ഭഗവാൻ അനുഗ്രഹിച്ചു. ബാലവികാസ് ഒരു ഉത്തമമായ ആത്മീയ സാധനയാണ്. എന്തെന്നാൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടി നാം നിരന്തരം സ്വാധ്യായത്തിലും എഴുത്തിലും വായനയിലുമൊക്കെ മുഴുകിയേ പറ്റൂ. ഭഗവാൻ ആവുക, ചെയ്യുക, പറയുക എന്നാണ് നമുക്ക് മാതൃക കാണിച്ചു തന്നതും നമ്മെ ഉപദേശിച്ചതും. അതിനാൽ നല്ല ഒരു ഗുരുവാകുന്നതിന് വേണ്ടി സായി സാഹിത്യ പാരായണവും മറ്റ് ആത്മീയ ഗ്രന്ഥപാരായണവും അത്യാവശ്യമായി തീർന്നു. അത് നമ്മെ സാധാരണ ലൗകിക ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിക്കുവാൻ സഹായിക്കുന്നു.
ഭഗവാന്റെ ചിത്രത്തിൽ നോക്കി നാം സംസാരിക്കുമ്പോൾ ഭഗവാന്റെ സാന്നിധ്യം, കടക്കണ്ണോട്ടം, മൃദുഹാസം ഇതൊക്കെ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കും. പുട്ടപ്പർത്തിയിൽ സ്ഥിര സ്ഥിരതാമസമായപ്പോൾ ബാലവികാസ് ക്ലാസുകൾ എടുക്കാൻ സാധിക്കാത്തതിനാൽ എൻ്റെ നീണ്ടകാലത്തെ അനുഭവ സമ്പത്ത് നഷ്ടമാകുന്നല്ലോ സ്വാമി എന്ന് ഞാൻ സ്വാമിയോട് എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടേയിരുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സഞ്ചരിച്ച് ബാലവികാസ് ക്ലാസുകൾ എടുക്കണം എന്നൊരു ദിവാസ്വപ്നം ഞാൻ എന്നും കണ്ടിരുന്നു. സ്വാമിയുടേതായ അപൂർവമായ മാർഗദർശനം സ്വാമി എപ്പോഴും അരുളാറുണ്ട്. ഒരു ഭക്തന്റെ ജീവിതത്തിൽ യാദൃച്ഛികമായി യാതൊന്നും സംഭവിക്കുന്നില്ല. എല്ലാം സായി വജ്രസങ്കല്പത്തിലെ സംഭവങ്ങൾ മാത്രമാണ്. അതായത് not coincidence but incidents, Sai incidents. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ അഞ്ചാം തീയതി പതിനാല് ജില്ലകളിലും ഒരേ സമയത്ത് യൂണിറ്റി പ്യൂരിറ്റി ഡിവിനിറ്റി എന്ന ഒരേ വിഷയം ഓൺലൈൻ സത്സംഗ് നടത്തുവാനായി ശ്രീ സത്യസായി സേവാ സംഘടന മഹിളാ വിഭാഗം കേരള തീരുമാനിച്ചു. മൂന്നാം തീയതി കാസർഗോഡിന്റെ ജില്ലാ പ്രസിഡന്റായ ഡോക്ടർ സതീഷ് കുമാർ എൻ്റെ മകൾ ലക്ഷ്മിയെ ഫോണിൽ വിളിച്ച് സത്സംഗം നൽകാമോ എന്ന് ചോദിച്ചു. ലക്ഷ്മി മലപ്പുറത്ത് കൊടുക്കാമെന്ന് ഏറ്റിരുന്നു. അമ്മ ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്, എങ്കിലും അമ്മയോടൊന്ന് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞു അവൾ സതീഷ് മാഷിന് ഫോൺ കൈമാറി. അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ ആ വിളി ആ ഫോൺ വിളിയിൽ സ്വാമിയുടെ ദിവ്യ കരസ്പർശനം എനിക്ക് സ്പഷ്ടമായി മനസ്സിലായി. ഒൻപത് പ്രാസംഗികരോട് ചോദിച്ച് ആർക്കും ഒഴിവില്ലാത്തതിനാലാണ് എന്നോട് ചോദിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇടുക്കിയിലെ ക്ലാസ് കഴിഞ്ഞാൽ അതിനടുത്ത സമയത്ത് തന്നെ കാസർഗോഡിന് വേണ്ടി ക്ലാസ് എടുക്കാമെന്ന് ഞാൻ സമ്മതിച്ചു. എന്നെ എങ്ങനെയാണ് പരിചയപ്പെടുത്തുക എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ബാലവികാസ് ഗുരു കെയർ ഓഫ് ശ്രീ സത്യസായി എന്നാണ് എൻ്റെ അഡ്രസ് എന്ന് ഞാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ സന്തോഷത്തിന് അതിരുണ്ടായില്ല. കാരണം അദ്ദേഹം വളരെ നാളുകളായി സ്വാമിയുടെ സാന്നിധ്യത്തിലും സ്വാമിയുടെ സന്നിധിയിലും ദർശനവേളയിലും എല്ലാം കാസർഗോഡ് ജില്ലയ്ക്ക് ഒരു നല്ല ബാലവികാസ് മോഡൽ ഗുരു, മോഡൽ ബാലവികാസ് ഗുരു വേണമെന്ന് സ്വാമിയോട് പ്രാർത്ഥിക്കുകയുണ്ടായിരുന്നു. എഴുത്തുകളും കൊടുക്കാറുണ്ടായിരുന്നു. ഡിസംബർ ഒടുവിൽ നടക്കുന്ന ബാലവികാസ് സെക്കൻഡ് ഗ്രൂപ്പിന് വേണ്ടി എട്ട് ദിവസങ്ങളിലായി ഒരു റിവിഷൻ ക്ലാസ് നടത്താമോ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്നതുപോലെ ആ സായി സങ്കല്പം, സായി ഇൻസിഡന്റ് ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. കൃതജ്ഞതയോടെ ഞാൻ സ്വാമിയോട് നന്ദി പറഞ്ഞു.
കൊറോണ കാരണം എല്ലായിടത്തും ക്ലാസുകൾ മുടങ്ങിക്കിടക്കുകയോ ചെറിയ രീതിയിൽ മാത്രം നടക്കുകയോ ആയിരുന്നു. ഡോക്ടർ സതീഷ് കുമാർ ക്ലാസുകൾ റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിനും ഭാവിയിലും പ്രയോജനകരമാകുന്നതിനും വേണ്ട ഏർപ്പാടുകൾ സ്വയം ചെയ്തു. ഇരുന്നൂറ്റി അൻപത് പേർക്ക് പങ്കെടുക്കാവുന്ന ഗൂഗിൾ മീറ്റ് ലിങ്കാണ് അദ്ദേഹം എടുത്തത്. അതിനാൽ മിക്ക ജില്ലകളിൽ നിന്നും കുട്ടികൾക്ക് പങ്കെടുക്കുവാനും ശ്രേഷ്ഠമായ രീതിയിൽ പരീക്ഷ പാസ്സാകുവാനും സാധിച്ചു. അങ്ങനെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ക്ലാസ് എടുക്കണമെന്ന എൻ്റെ ആഗ്രഹവും ഭഗവാൻ സാധിച്ചു തന്നു. അപൂർവവും അത്ഭുതകരവുമായ സായി അനുഗ്രഹം, സ്വാമിയുടെ ചമത്കാരം. മോഡൽ ബാലവികാസ് ക്ലാസുകൾ എടുക്കാമോ, തുടർന്നും എടുക്കാമോ എന്ന് സതീഷ് മാഷ് ചോദിച്ചു. ബാലവികാസ് മൂന്ന് ഗ്രൂപ്പുകൾക്കും വേണ്ടി ശനി ഞായർ ദിവസങ്ങളിൽ ഞാൻ ഓൺലൈൻ ക്ലാസുകൾ എടുത്തു തുടങ്ങി. മുടക്കമില്ലാതെ നാൽപ്പത് ക്ലാസുകൾ വീതം എടുത്തു. ഫസ്റ്റ് ആൻഡ് തേർഡ് ഗ്രൂപ്പിന്റെ സിലബസ് തീർക്കുകയും റിവിഷന് വേണ്ടി ഒരു ഗൈഡ് തയ്യാറാക്കുകയും ചെയ്തു. സെക്കൻഡ് ഗ്രൂപ്പിന്റെ പോർഷൻ തീരു തീരുന്നത് വരെ ക്ലാസുകൾ നടത്തിക്കൊണ്ടുപോയി. ഞാൻ കേരളത്തിലും പർത്തിയിലും നിന്നും ആണ് ക്ലാസ്സുകൾ എടുത്തിരുന്നത്. ഒരു ക്ലാസ് പോലും മാറ്റിവെക്കേണ്ടി വന്നില്ല. ഒരു മുടക്കവും വരാതെ ഇന്റർനെറ്റ്, വൈഫൈ, ഇലക്ട്രിക്കൽ ഫെയിലുവർ ആദിയായ ഒന്നും ഉണ്ടാവാതെ, ഒരു മുടക്കവും വരാതെ, മഴയായാലും മഞ്ഞായാലും വെയിലായാലും ക്ലാസിന്റെ സമയത്ത് അതൊന്നും ബാധിക്കാതെ സ്വാമി തൻ്റെ പ്രിയപ്പെട്ട പദ്ധതിയെ നയിച്ചുകൊണ്ടേയിരുന്നു. സ്വാമിയുടെ സർവ്വവ്യാപിത്വവും സാന്നിധ്യവും ഓർമ്മപ്പെടുത്തുന്ന ഒരു അനുഭവമായിരുന്നു അത്. സ്വാമിയുടെ കാരുണ്യം കൊണ്ട് എഴുപത്തഞ്ച് വയസ്സിലും ഒരു ജലദോഷം പോലും വരാതെ സ്വാമി എന്നെ കാത്തുരക്ഷിച്ചു. സ്വാമിയുടെ പാദമുദ്ര പിന്തുടർന്ന് ആ ഉപദേശങ്ങൾ അനുസരിച്ച് സേവനം ചെയ്യുമ്പോൾ സ്വാമി അനുഗ്രഹവർഷം ചൊരിയുന്നുവെന്ന് കുഞ്ഞുങ്ങൾക്കും ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും മനസ്സിലായി. ബാലവികാസ് കുട്ടികൾ, ഗുരുക്കന്മാർ, മാതാപിതാക്കൾ എന്നിവരെല്ലാവരും തന്നെ സ്വാമിയുടെ അനുഗ്രഹത്തിന് പാത്രമായി. സ്വാമി ഒരു സംഘം രൂപീകരിച്ച് അംഗങ്ങളെ നിശ്ചയിച്ചതുപോലെയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഡോക്ടർ സതീഷ് കുമാർ ഗൂഗിൾ മീറ്റും യൂട്യൂബിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതും ഏർപ്പാടാക്കി. I T എക്സ്പെർട്ടായ ശ്രീമതി സുധാമണി തിരുവനന്തപുരത്തിന്റെ നേതൃത്വത്തിൽ ബാക്കി I T എക്സ്പേർട്സായ സായി യുവജനങ്ങളായ കുമാരി ഗോപിക, കുമാരി സായി പൗർണമി, കുമാരി പ്രതീക്ഷ, കുമാരി പൗർണിമ എന്നിവർ അണിനിരന്നു. സായി പൗർണമിയുടെ കലാസൗഭഗം നിറഞ്ഞ തംബ്നെയിൽസ് എല്ലാ ഞങ്ങളുടെ എല്ലാ ക്ലാസ്സുകൾക്കും മനോഹാരിത പകർന്നു.
അമേരിക്ക, കേരളം, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് ശ്രീമതി സുധാമണി ക്ലാസ്സുകൾ ഹോസ്റ്റ് ചെയ്തിരുന്നത്. എന്നിട്ടും ഒരു മുടക്കവും കൂടാതെ നൂറ്റി ഇരുപത് ക്ലാസ്സുകൾ നൂറ്റി ഇരുപത് ക്ലാസ്സുകൾ എടുക്കാൻ സാധിച്ചതിലും വലിയ സായി ചമത്കാരം, സായി മഹിമ എന്താണുള്ളത്? സായി സാന്നിധ്യത്തിന് വേറെ എന്ത് തെളിവാണ് വേണ്ടത്? സായി സങ്കല്പം വജ്രസങ്കല്പമാണെന്നും പൂർണ്ണമായും എല്ലാവർക്കും ഒരുപോലെ ബോധ്യപ്പെട്ട ഒരു അനുഭവമായിരുന്നു ഈ ബാലവികാസ് ഓൺലൈൻ ക്ലാസ്സുകൾ. മറ്റൊരു ചമത്കാരം കൂടി സംഭവിച്ചത് പറയാതിരിക്കുവാൻ വയ്യ. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും ഓണത്തിന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ കുത്തിക്കുറിച്ച കവിതകൾ എന്ന് പറയാമോ എന്ന് പോലും അറിയാത്ത കവിതകൾ ബാലവികാസ് കുട്ടികൾക്കും യുവജനങ്ങൾക്കും പാടുവാനായി സെല സ്വീകരിക്കപ്പെട്ടു. അവ നൽ ഭംഗിയായിട്ട് സായി പ്രസാദിന്റെയും മറ്റ് സംഘാംഗങ്ങളുടെയും സഹായത്തോടുകൂടി അതിമനോഹരമായിട്ട് സംഗീതം നൽകി അതെല്ലാം കുട്ടികൾ അതിസുന്ദരമായി പാടി ഭഗവാന് മുമ്പിൽ സമർപ്പിക്കുകയുണ്ടായി. ഓണാഘോഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് പ്രശാന്ത് നിലയത്തിൽ ആരംഭിച്ചത്. അൻപതാം വർഷത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത ഒരുപാട് കുട്ടികൾക്ക് വേദം, ഭജന, പ്രസംഗം, കലാപരിപാടികൾ എന്നിവയിലെല്ലാം പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചു. മാത്രവുമല്ല, ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തവരും അന്ന് പ്രശാന്ത് നിലയത്തിൽ വരാൻ ഭാഗ്യം ലഭിച്ചവരുമായ വനിതാ ഭാരവാഹികൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ തിരുസന്നിധിയിൽ ആരതി എടുക്കുവാനുള്ള ഭാഗ്യവും ലഭിച്ചു. ഭഗവാൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു പ്രസ്ഥാനത്തിന് എത്ര പ്രാധാന്യമാണ് സ്വാമി നൽകുന്നതെന്ന് ഇതിൽ നിന്നും അറിയുവാനുള്ള ഒരു അവസരവും സ്വാമി തന്നെ ഒരുക്കി തന്നു. ഐക്യം, പരിശുദ്ധി, ദിവ്യത്വം എന്നാണ് സ്വാമി അരുളിയിട്ടുള്ളത്. ഈ സേവനത്തെക്കുറിച്ചുള്ള വിവരം കേരളത്തിൽ മാത്രം ആകാതെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും എങ്ങനെ എത്തിക്കാമെന്ന് സ്വാമിയുടെ ഒരു ദിവ്യ സങ്കല്പമുണ്ടായി. ഒരു രാത്രിയിൽ ഞാൻ യാദൃച്ഛികമായിട്ട് അല്ല, സായി സങ്കല്പം കൊണ്ട് തന്നെ യൂട്യൂബ് തുറന്നു. അപ്പോൾ പത്മശ്രീ ഡോക്ടർ വി മോഹന്റെ സത്സംഗം തുടങ്ങാൻ പോകുന്നത് കണ്ടു. ഡോക്ടർ വി മോഹൻ സ്വാമിയുടെ പ്രിയപ്പെട്ട ഭക്തനും ലോക പ്രശസ്തനും എണ്ണമറ്റ അവാർഡുകൾ നേടിയിട്ടുള്ളതുമായ ഡയബറ്റോളജിസ്റ്റാണ്. അദ്ദേഹം മദ്രാസിലാണ് തൻ്റെ ഹോസ്പിറ്റൽ സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ അദ്ദേഹം പ്രശാന്ത് നിലയത്തിലെ സത്യസായി സെൻട്രൽ ട്രസ്റ്റിലെ ഒരു അംഗവുമാണ്. അദ്ദേഹം തയ്യാറാക്കാൻ പോകുന്ന ഇറ്റേണൽ ഡിവൈൻ ഗ്രേസ് എന്ന പുസ്തകത്തിലേക്ക് അനുഭവങ്ങൾ ഇംഗ്ലീഷിൽ അയച്ചു തരുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ ഇമെയിൽ അഡ്രസ്സും പങ്കുവച്ചു. The unique blessing എന്ന പേരിൽ ഞാൻ ഈ അനുഗ്രഹങ്ങൾ ഈ അനുഭവങ്ങൾ എഴുതി അയച്ചു. സ്വാമിയുടെ കൃത കൃപാതിരേകം കൊണ്ടും ഡോക്ടർ മോഹനന്റെ ഭക്തി കൊണ്ടും ആ ലേഖനം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ചേർക്കപ്പെട്ടു. ലോകമെമ്പാടും നമ്മളുടെ ബാലവികാസ് ക്ലാസ്സുകളെ പറ്റി ഭക്തജനങ്ങൾക്ക് അറിയുവാനുള്ള ഏറ്റവും നല്ല ഒരു അവസരം അങ്ങനെ ഭഗവാൻ ഒരുക്കുകയാണ് ഉണ്ടായത്. സ്വാമി പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ലഭ്യത എനിക്ക് ഉറപ്പ് നൽകൂ, നിങ്ങളുടെ കഴിവുകളെ ഞാൻ പരിരക്ഷിക്കുന്നതാണ്. നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം നൽകുന്നത് നമ്മുടെ ഭഗവാന് തന്നെ ആയിരിക്കണം. നമ്മുടെ ഭവനത്തിലെ പൂജമുറിയിൽ അലങ്കരിച്ചു വെച്ചിരിക്കുന്ന ഒരു ചിത്രമായി സ്വാമിയെ അകറ്റി നിർത്തരുത്. സ്വാമിയുടെ ചിത്രം സ്വാമിയുടെ സാന്നിധ്യമാണ്. ആ ചിത്രത്തിൽ നോക്കി സ്വാമി നമ്മുടെ മുൻപിൽ ഇരിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം, സ്നേഹത്തോടെ പിണങ്ങാം, കരയാം, ആവലാതികൾ പറയാം, ഭക്തിപൂർവ്വം ആരാധിക്കാം. അങ്ങനെ സ്വാമിയുമായുള്ള നിരന്തര സമ്പർക്കം നാം പുലർത്തണം. അങ്ങനെ ചെയ്യുവാൻ നമുക്ക് അധികാരമുണ്ട് എന്ന് സ്വാമി പറയുന്നു. സ്വാമി നമ്മുടെ ദിവ്യനായ മാതാവും പിതാവും ഗുരുവും സഖാവും എല്ലാമാണ്. ആ പിതാവ് പുത്രനെ എന്ന പോലെ സ്വാമി നമുക്ക് ഉത്തരം നൽകും, നമ്മെ സമാധാനിപ്പിക്കും, അനുഗ്രഹിക്കും. ആ അനുഭവത്തിനായി നമുക്ക് ജാഗ്രതയോടെ ഇരിക്കണം. എൻ്റെ ഈ വാക്പുഷ്പങ്ങളെല്ലാം തന്നെ സ്വാമിയുടെ ചരണാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ജയ സായിരാം.